സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ജീവിതത്തിൽ പരാജിതനാണോ? പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ചിട്ട് അത് നിറവേറുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന ആളുകളാണോ? അങ്ങനെയെങ്കിൽ ഈ ഒരു മന്ത്രം നിങ്ങൾക്കുള്ളതാണ്. ഈ മന്ത്രമാണ് വിജയസിദ്ധി മന്ത്രം. ഈ മന്ത്രം ദിനവും നിങ്ങൾ ചൊല്ലിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നാലും അത് വളരെ വേഗത്തിൽ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഉണ്ടല്ലേ? നല്ലൊരു ജോലി, വിവാഹം, വിദ്യാഭ്യാസത്തിൽ ഉയർച്ച, ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ചയുണ്ടാകാൻ ആഗ്രഹിക്കുന്നവര്, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകാൻ ആഗ്രഹിക്കുന്നവര്, കുടുംബത്തിൽ സുഖവും സന്തോഷവും ക്ഷേമവും ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ആഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. എന്നാൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പലപ്പോഴും അത് സാധിക്കാറുണ്ടോ? പലപ്പോഴും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും വിപരീതമായിട്ടായിരിക്കും പല കാര്യങ്ങളും നടക്കുക. ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ദുഃഖമുണ്ടാകും, നമ്മുടെ ആത്മവിശ്വാസം ചോർന്നു പോകും. ഈ അവസരത്തിൽ പലരും വ്യാകുലത കൊള്ളാറുണ്ട്. ഞാൻ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും എനിക്ക് ആ ഒരു ഫലം ദൈവം തന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യമില്ല, ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നവരാണ്, ഇത്തരം ആകുലതകൾ മനസ്സിൽ വെച്ച് നടക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ വിജയസിദ്ധി മന്ത്രം നിങ്ങൾക്കുള്ളതാണ്. എന്താണ് ഈ വിജയസിദ്ധി മന്ത്രം? ഇത് പ്രാചീനമായ ഒരു ഹനുമാൻ മന്ത്രമാണ്. വിജയസിദ്ധി മന്ത്രം എന്ന പേരിൽ ധാരാളം ഹനുമാൻ മന്ത്രങ്ങളുണ്ട്. സുദീർഘമായതും ലഘുവായതുമായ അനവധി മന്ത്രങ്ങളുണ്ട്. ആ ഗണത്തിൽ വരുന്ന ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഈ വിജയസിദ്ധി മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീങ്ങുമെന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ ഭയത്തെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കും. ഭയത്തെ നിങ്ങൾക്ക് ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ ആത്മവിശ്വാസം വളരാൻ ആരംഭിക്കും. ജീവിതത്തിൽ തുടർന്ന് വിജയത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെടും. ഇതാണ് ഈ വിജയസിദ്ധി മന്ത്രം കൊണ്ട് അടിസ്ഥാനപരമായി ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്നത്. വിജയസിദ്ധി മന്ത്രം ഹനുമാൻ സ്വാമിയുടെ വിശേഷപ്പെട്ട മന്ത്രമാണ്. ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാൻ നമുക്ക് വഴിതെളിക്കാൻ നമ്മോടൊപ്പം ഉണ്ടാകുന്നതിനും വേണ്ടി ജപം ചെയ്യുന്ന ഒരു മന്ത്രമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആരാണ് ഈ ഹനുമാൻ സ്വാമി? മറ്റ് ദേവി ദേവന്മാരിൽ നിന്ന് ഹനുമാൻ സ്വാമിയെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണ്? തന്റെ സ്വാമിയോടുള്ള, അതായത് ശ്രീരാമചന്ദ്രനോടുള്ള ഭക്തിയും വിശ്വാസവും അതുപോലെ വാത്സല്യവുമാണ് മറ്റ് ദേവീ ദേവന്മാരിൽ നിന്നും ദേവചൈതന്യങ്ങളിൽ നിന്നും ആഞ്ജനേയനെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ വേറിട്ട് നിർത്തുന്നത്. ശക്തനും ധീരനും അനന്ത ബലവാനുമാണ് ആഞ്ജനേയ സ്വാമി അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി. പരമശിവന്റെ അംശമായിട്ടാണ് സ്വാമി ഹനുമാൻ സ്വാമി ഭൂമിയിൽ പിറന്നത് എന്നതാണ് ഐതിഹ്യം. മാത്രമല്ല, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശമായിരുന്ന ശ്രീരാമചന്ദ്രനു പോലും തോൽവിയുടെ വക്കോളം എത്തിയ സന്ദർഭങ്ങളിൽ വിജയത്തിലേക്ക് കുതിക്കാൻ കാരണമായി തീർന്നത്, ഹേതുവായി മാറിയത് ആഞ്ജനേയ സ്വാമിയാണ്. തൻ്റെ സ്വാമിയോട് ഭഗവാനോടുള്ള ഭക്തി വാത്സല്യം എത്രത്തോളമാണോ അതുപോലെ തൻ്റെ ഭക്തരോടും ഹനുമാൻ സ്വാമിക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്ത അളവിലധികമുള്ള ഭക്തി വിശ്വാസവും സ്നേഹവാത്സല്യവുമുണ്ട് എന്നതാണ്. ഈ വിജയസിദ്ധി മന്ത്രം ആർക്കൊക്കെയാണ് ഫലം ചെയ്യുന്നത് എന്ന് അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കൈവരിക്കുവാനും പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കുവാനും പരീക്ഷകളിൽ ജയം സാധ്യമാക്കുന്നതിനും ഈ വിജയസിദ്ധി മന്ത്രം പ്രധാനമായി സഹായിക്കും. രണ്ടാമത് ഉദ്യോഗാർത്ഥികൾക്കാണ്. താല്പര്യപ്പെടുന്ന ജോലി നേടിയെടുക്കുന്നതിന് ഈ വിജയസിദ്ധി മന്ത്രം ജപം ചെയ്യുന്നത് സഹായിക്കും. മൂന്ന്, വ്യാപാരികൾക്കാണ്. സംരംഭങ്ങൾ വിജയിക്കുവാനും നഷ്ടങ്ങൾ പുനരുദ്ധരിക്കാനുള്ള ഉത്സാഹവും വിജയസിദ്ധി മന്ത്രം നേടിക്കൊടുക്കും. അടുത്തതായിട്ട് മത്സരാർത്ഥികൾക്കാണ്. ഏത് മേഖലയിൽ നമ്മൾ മത്സരിക്കുമ്പോഴും അവിടെ ജയിക്കാനുള്ള ആത്മവിശ്വാസം, ധൈര്യം, ജാഗ്രത ഇതൊക്കെ ഈ മന്ത്രം ഇവർക്ക് സമ്മാനിക്കും. അപ്പോ ഇത്ര വിശേഷപ്പെട്ട മന്ത്രം നമ്മൾ മനസ്സിലാക്കി ഹനുമാൻ സ്വാമിയുടെ വിജയസിദ്ധി മന്ത്രമാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഈ മന്ത്രം ഏതാണ്? വിജയസിദ്ധി മന്ത്രം എന്ന് പറയുന്നത് വളരെ ലഘുവായ ഒരു നാലുവരി മന്ത്രമാണ്. ആ മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വീരായ ഹനുമതേ നമ. ദുഃഖം നാശയ സർവം സിദ്ധിം ദേഹി നമസ്തുതേ. വളരെ ലളിതമായ മന്ത്രമാണ്. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വീരായ ഹനുമതേ നമ. ദുഃഖം നാശയ സർവം സിദ്ധിം ദേഹി നമസ്തുതേ. ഇതാണ് ആ ഒരു ലഘുവായ വിജയസിദ്ധി മന്ത്രം. ഇനി ഈ ഒരു മന്ത്രം നമ്മൾ ജപം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായിട്ട് ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി ജപം ചെയ്യണം എന്നുള്ളതാണ്. അതായത് കുളി കഴിഞ്ഞ ശേഷം നമുക്ക് ഈ മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. സ്ത്രീകൾ ആർത്തവാശുദ്ധിയുടെ കാലഘട്ടത്തിൽ ഈ മന്ത്രം ജപം ചെയ്യേണ്ടതില്ല. കുലവാലായ്മകളുള്ളപ്പോഴും മന്ത്രം ജപം ചെയ്യേണ്ടതില്ല. ദിവസവും കുറഞ്ഞത് ഇരുപത്തൊന്ന് വട്ടം ഈ മന്ത്രം ജപം ചെയ്യണം. അതിപ്പോ നിങ്ങൾ വിളക്ക് വെക്കുന്ന സന്ദർഭത്തിൽ ഈ മന്ത്രം ഇരുപത്തൊന്ന് വട്ടം ഹനുമാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ഇരുപത്തൊന്ന് വട്ടം ജപം ചെയ്യുന്നത് ഭഗവാന്റെ വിശിഷ്ടമായ ശക്തിയും സാന്നിധ്യവും നിങ്ങളിൽ ഐശ്വര്യമായിട്ട് മാറുന്നതിന് കാരണമാകും. മൂന്നാമതായിട്ട് ശ്രദ്ധയും ആത്മവിശ്വാസവും ഉണ്ടാകണം. വെറുതെ നമ്മൾ മന്ത്രം ജപിച്ചിട്ട് കാര്യമില്ല. മന്ത്രത്തിൽ പൂർണ്ണ ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ജപം ചെയ്യുവാൻ. ആത്മവിശ്വാസം ഉണ്ടാകണം. ഈ മന്ത്രം ചൊല്ലിയത് കൊണ്ട് നമുക്കിത് ഭഗവാൻ നേടിത്തരും. ഭഗവാൻ കരുത്തനാണ്. ഭഗവാന്റെ മുന്നിൽ ഒരു പ്രതിബന്ധങ്ങളും ഉണ്ടാകില്ല. അതിനെ തകർത്തുകൊണ്ട് നമുക്ക് ഭഗവാൻ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു തരുമെന്നുള്ള ഒരു ആത്മവിശ്വാസം, ഒരു പോസിറ്റീവായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാണ്ട് ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ഇനി ഹനുമാന്റെ ഭാവന നമ്മൾ മനസ്സിൽ വരിച്ച് ആ ഒരു പ്രണയപരമായ ഭക്തി കൊണ്ട് നമ്മൾ ഭഗവാനെ ഈ മന്ത്രത്താൽ അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു രൂപം ജപം ചെയ്യുന്ന വേളയിൽ നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് എങ്ങനെയുള്ള രൂപമായിരുന്നാലും ഭഗവാന്റെ രൂപം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം മന്ത്രം ജപം ചെയ്യുവാൻ. അല്ലാതെ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന് മന്ത്രം ജപം ചെയ്യുവാൻ പാടില്ല. ഭഗവാന്റെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിൽ മന്ത്രം ജപം ചെയ്യുന്ന വേളയിൽ ഉണ്ടാകണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മന്ത്രജപം ഒരു ദിവസം മാത്രമായിട്ട് ഒതുങ്ങിപ്പോകരുത്. ദിവസങ്ങളോളം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഏതൊരു മന്ത്രത്തിൽ നിന്നും ജപത്തിൽ നിന്നും നമുക്ക് ഫലം സിദ്ധിക്കുകയുള്ളൂ. എന്നിരിക്കലും മറ്റ് ദേവീ ദേവന്മാരിൽ നിന്ന് വളരെ പെട്ടെന്നുള്ള ഫലം നമുക്ക് ഈ വിജയസിദ്ധി മന്ത്രത്തിൽ നിന്ന് നേടുവാൻ സാധിക്കും. കാരണം ഹനുമാൻ എന്നത് ചിരഞ്ജീവിയാണ്. ഇപ്പോഴും ഈ പ്രപഞ്ചത്തിൽ എവിടെയോ ഭഗവാൻ തപസ് ചെയ്യുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥനകൾ വേഗത്തിൽ ഭഗവാന്റെ സമക്ഷം എത്തുകയും ഒരു അദൃശ്യ ശക്തിയായി നമുക്കൊപ്പം ജപം ചെയ്യുന്ന നാൾ മുതൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ മന്ത്രം ജപിച്ച് പലർക്കും അത്ഭുതകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വാസത്തോടു കൂടി ജപിച്ച് മുന്നോട്ട് പോയപ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങളാണ് അവരുടെ ആഗ്രഹത്തിന്മേൽ വന്ന് ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇത് സാധിക്കും. ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം ജപം ചെയ്താൽ തീർച്ചയായും ആ ആഗ്രഹത്തിന്മേൽ നിങ്ങൾക്ക് ആഗ്രഹം സഫലീകരിക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും ആഗ്രഹം സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. വരുന്ന വീഡിയോയിൽ വീണ്ടും അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.